ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ വനിതാ ദിനം ആഘോഷിച്ചു. വിദ്യാനഗർ ലയൺസ് ക്ലബ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ഭാരതീയ അഭിഭാഷക പരിഷത്ത് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ദേശീയ വനിതാ ദിനം ആഘോഷിച്ചു. വിദ്യാനഗർ ലയൺസ് ക്ലബ്ബ് ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഭാരതീയ അഭിഭാഷക പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കരുണാകരൻ നമ്പ്യാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം സ്ത്രീകൾക്ക് അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കുന്നതാണ് എന്ന വളരെ തെറ്റായ, ബോധപൂർവമായ, ആസൂത്രിതമായ പ്രചരണം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാതാകാൻ കാരണം, നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ അധപ്പതനത്തിന്റെ കാരണം നമ്മുടെ പുരാണമാണ്, ഇതിഹാസമാണ്, ഈ നാടിന്റെ പഴയ പാരമ്പര്യമാണ് എന്ന് വലിയ തെറ്റിദ്ധാരണാജനകമായ പ്രചരണം വളരെ ബോധപൂർവ്വം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സുരക്ഷയും ഒന്നും പുതിയ കാര്യമല്ല. വളരെ വ്യക്തമായ, ഒരുപക്ഷെ ലോകോത്തരമായ, ലോകത്തിൽ മറ്റാർക്കും സ്വപ്നം കാണാൻ സാധിക്കുന്നതിനും അപ്പുറത്ത് ആ ഒരു പഴയ കാലഘട്ടത്തിൽ തന്നെ ഈ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും പ്രാവർത്തികമായി ഇതെല്ലാം നടപ്പിലാക്കുകയും ചെയ്ത ഒരു സമൂഹമാണ് ഭാരതീയ സമൂഹം. അതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ചരിത്രത്തിലുമെല്ലാം കാണിക്കുന്നത്.
ജില്ലാ മഹിളാ പ്രമുഖ് അഡ്വക്കേറ്റ് കെ എം ബീന അധ്യക്ഷത വഹിച്ചു. Advocate A C Ashok Kumar, advocate Chaitra, advocate Chaitanya എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് യൂണിറ്റ് സെക്രട്ടറി ജാനവി സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സംഗീത നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.